അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഉപകാരമുള്ള ഒരു കാര്യമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സഹോദരിമാർക്കറിയാം, ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ തരും. പക്ഷെ നിങ്ങൾക്ക് ഭർത്താവിന് തിരിച്ചൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അത് ഭർത്താവിന്റെ പൈസ തന്നെ വേണ്ടി വരും. കാരണം നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല, നിങ്ങൾ ജോലിക്ക് പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങളുടെ ക്യാഷ് ഉണ്ടാവില്ല. അതുപോലെ നിങ്ങൾ ഓൺലൈനായിട്ട് വല്ല വസ്ത്രങ്ങളും കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങണമെങ്കിലും ഭർത്താവിനോട് ചോദിക്കണം, പൈസ ഇല്ലല്ലോ. എന്നാൽ എന്റെ സഹോദരിമാർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഹലാലായ രീതിയിലുള്ളൊരു വരുമാനം നിങ്ങളുടെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേടാനുള്ള ഒരു വഴിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പതിനെട്ട് വയസ്സിന്റെയും മുപ്പത്തഞ്ച് വയസ്സിന്റെയും ഇടയിലുള്ള സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഒക്കെ പങ്കെടുക്കാൻ പറ്റുന്ന, വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കിനെ പറ്റിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിന് നിങ്ങൾക്ക് വലിയ പഠിപ്പൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ മാത്രം മതി. നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ഈ ജോലിയിൽ കയറാം. ദിവസത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ നിങ്ങൾ ഇതിനുവേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു വരുമാനം നിങ്ങൾക്ക് ഇതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊന്നും ഭർത്താവിനോട് പൈസ ചോദിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഹസ്ബൻഡിന് പൈസ ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ സഹായിക്കാൻ കൂടി നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ഇതിൽ ജോയിൻ ചെയ്യുക. ഹലാലായ രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ആരും നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ചെയ്യാനാകും. എന്നെല്ലാവരും ജോയിൻ ചെയ്തോളൂ.